പറശ്ശിനിക്കടവ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിന്റെ വികസന മുന്നേറ്റത്തിന് ഹെലിക്കൻ റൈഡ് മുതൽക്കൂട്ടാകുമെന്ന് ചെയർമാൻ പി.വി. ഗോപിനാഥ്. പുതിയ റൈഡിന്റെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളെ ലക്ഷ്യമിട്ടാണ് പറശ്ശിനിക്കടവ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിൽ ഹെലിക്കൻ എന്ന പുത്തൻ റൈഡ് ഒരുക്കിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ അപൂർവം പാർക്കുകളിൽ മാത്രമാണ് ഹെലിക്കൻ ഉള്ളത്. സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ വിനോദ വിജ്ഞാന കേന്ദ്രമായ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിൽ ഹെലിക്കൻ റൈഡ് പോലെയുള്ള ഒട്ടനവധി റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. ഹെലിക്കൻ റൈഡ് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നതായി മാറുമെന്ന് വിസ്മയ പാർക്ക് ചെയർമാൻ പി.വി. ഗോപിനാഥ് പറഞ്ഞു.
സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ വിനോദ വിജ്ഞാന കേന്ദ്രമായിട്ടുള്ള വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പുതിയൊരു റൈഡ് ഹെലിക്കൺ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏതാണ്ട് 2 കോടി രൂപ ചെലവിട്ടാണ് ഈ റൈഡ് നിർമ്മിച്ചിട്ടുള്ളത്. 18 പേർക്ക് ഒരേ സമയം കയറാൻ വേണ്ടി പറ്റുന്ന, ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസിലും ചലിക്കുന്ന ഒരു അഡ്വഞ്ചർ റൈഡാണ് വിസ്മയിൽ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക് അതിന്റെ വികസന രംഗത്തുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റൈഡും സഞ്ചാരികളെ ആകെ ആകർഷിക്കാൻ വേണ്ടി പറ്റുന്ന, ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റൈഡായിട്ട് മാറുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്കിന്റെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ എല്ലാ നിലയിലും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹായങ്ങളും തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഹെലിക്കൻ റൈഡിൽ ഒരേ സമയം 18 പേർക്ക് കയറാൻ സാധിക്കും. ഇറ്റാലിയൻ നിർമ്മിതമായ റൈഡിന്റെ വേഗത 24 റെവല്യൂഷൻ പെർ മിനിറ്റാണ്. ക്ലോക്ക് വൈസായും ആന്റി ക്ലോക്ക് വൈസായും ചലിക്കുന്നതാണ് റൈഡ്. 2 കോടിയോളം രൂപയാണ് ഇതിന്റെ നിർമ്മാണ ചിലവ്. News bureau, Taliparamba.